നമസ്കാരം, ബ്രിട്ടീഷ് വാർത്തകളിലേക്ക് സ്വാഗതം. ലെസ്റ്ററിലെ ഗാന്ധി പ്രതിമ നീക്കാൻ വമ്പൻ ഓൺലൈൻ സത്യാഗ്രഹ സമരത്തിലൂടെ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തോൽപ്പിച്ച വ്യക്തിയാണ് മഹാത്മാഗാന്ധി. ആ മനുഷ്യസ്നേഹിയെയും ഇപ്പോൾ വംശവെറിയനാക്കുകയാണ് ബ്രിട്ടനിലെ ചില പ്രക്ഷോഭകർ. ലെസ്റ്ററിലെ ഗാന്ധി പ്രതിമ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഓൺലൈൻ പെറ്റീഷൻ ഇതുവരെ അൻപതിനായിരം പേരാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഗാന്ധിജി ഒരു ഫാസിസ്റ്റും വംശവെറിയനും ലൈംഗിക പിന്തിരിപ്പും ആയിരുന്നു എന്നതാണ് ആ പെറ്റീഷനിൽ ആരോപിക്കുന്നത്. കഴിഞ്ഞ വർഷം മാഞ്ചസ്റ്ററിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ഒരു ഗാന്ധി പ്രതിമ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. കറുത്ത വർഗ്ഗക്കാർക്കെതിരെ ഗാന്ധിജി സ്വീകരിച്ച ചില വർണ്ണവിവേചന നയങ്ങൾക്കെതിരെയായിരുന്നു ഈ ആവശ്യം. ലെസ്റ്ററിലെ എം പി പറഞ്ഞത് ഇത്തരത്തിലുള്ള ഒരു നീക്കം ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രക്ഷോഭകാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ സർവനാശത്തിനുള്ള നീക്കമാണ് എന്നായിരുന്നു. മാർട്ടിൻ ലൂതർ കിങ് നടത്തിയ മുന്നേറ്റം പോലെ മറ്റൊരു മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തയാളാണ് മഹാത്മാഗാന്ധി എന്നാണ് ലേബർ പാർട്ടി നേതാവ് കൂടിയായ Leicester East M P Claudia Webbe പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അഹിംസയിലൂന്നിയ സമരമുറ വലിയൊരു മാറ്റത്തിനാണ് വഴിതെളിച്ചതെന്നും അവർ പറയുന്നു. കറുത്ത വർഗ്ഗക്കാരിൽ നിന്നും അദ്ദേഹത്തിന്റെ പ്രതിമ നീക്കം ചെയ്യാനുള്ള ആവശ്യം ഉയരില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു ഡ്രൈവിംഗ് നിയമം. ഡ്രൈവ് ത്രൂ റെസ്റ്റോറന്റുകളിൽ മൊബൈൽ ആപ്പുകൾ വഴി പണമടയ്ക്കുന്ന ഡ്രൈവർമാരെ കാത്തിരിക്കുന്ന കനത്ത പിഴയും അവരുടെ ലൈസൻസുകളിൽ പെനാൽറ്റി പോയിന്റുകളുമാണ്. പുതിയൊരു ഡ്രൈവറാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ ലൈസൻസ് തന്നെ റദ്ദ് ചെയ്യപ്പെട്ടു എന്ന് വരാം. ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കുന്നതിനെതിരെയുള്ള നിയമം കൊണ്ടുവന്നത് രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ്. എന്നാൽ ബ്രിട്ടീഷുകാർ ഫോൺ ഉപേക്ഷിക്കുന്നില്ല. എഞ്ചിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്തുന്നതും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് നിയമജ്ഞർ പറയുന്നത്. ബ്രിട്ടീഷ് പ്രൗഢിയുടെ സ്മാരകങ്ങൾ സംരക്ഷിക്കാൻ വലത് വംശീയവാദികൾ തെരുവിൽ. അടിമക്കച്ചവടം കോളനിവൽക്കരണവുമായി ബന്ധപ്പെട്ടവരെ മഹത്വവൽക്കരിക്കുന്ന പ്രതിമകളും സ്മാരകങ്ങളും ഇല്ലാതെയാക്കാൻ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടവർ ഒരുങ്ങിയിറങ്ങിയപ്പോൾ ബ്രിട്ടീഷ് പ്രൗഢിയുടെ പ്രതീകങ്ങൾ എന്ന് തങ്ങൾ വിശേഷിപ്പിക്കുന്ന അവയെ സംരക്ഷിക്കാൻ വലതുപക്ഷ തീവ്രവാദികളും തെരുവിലിറങ്ങി. ഇതൊരു സംഘട്ടനത്തിലും വംശീയലഹളയിലും കലാശിച്ചേക്കാം എന്ന ഭയന്ന് ലണ്ടൻ പോലീസ് നഗരത്തിലാകെ കർഫ്യൂ പ്രഖ്യാപിച്ചു. വലതുപക്ഷ തീവ്രവാദികൾ അക്രമത്തിന് തുനിഞ്ഞേക്കാമെന്ന സംശയത്തിൽ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രക്ഷോഭകാരികൾ ഇന്ന് നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഹൈഡ്സ് പാർക്ക് റാലി നേരത്തെ റദ്ദു ചെയ്തിരുന്നു. എന്നിരുന്നാലും ചില പ്രക്ഷോഭകാരികൾ ഇതിനായി ഒരുങ്ങുന്നു എന്ന വാർത്തകൾക്കിടയിലാണ് കർഫ്യൂ പ്രഖ്യാപനം വന്നത്. ഇന്നലെ രേഖപ്പെടുത്തിയത് ഇരുന്നൂറ്റി രണ്ട് മരണങ്ങൾ, പുതിയ രോഗികൾ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് മാത്രം.
മാർച്ച് ഇരുപതിന് ശേഷം ഏറ്റവും കുറവ് പുതിയ രോഗബാധിതരുടെ എണ്ണം രേഖപ്പെടുത്തിയത് ഇന്നലെയായിരുന്നു, വെറും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ. എന്നാൽ മാർച്ച് ഇരുപതിന് മുപ്പത്തി ആറ് പേർ മാത്രം മരണമടഞ്ഞപ്പോൾ ഇന്നലെ മരണമടഞ്ഞത് ഇരുന്നൂറ്റി രണ്ട് പേരായിരുന്നു. എന്നാൽ ആശങ്കയുളവാക്കുന്ന കാര്യം ഇംഗ്ലണ്ടിൽ ആർ നിരക്ക് ഒന്നിനോട് അടുക്കുന്നു എന്ന റിപ്പോർട്ടാണ്. ഇംഗ്ലണ്ടിൽ വൈറസിന്റെ പ്രത്യുൽപാദന നിരക്ക് അഥവാ ആർ നിരക്ക് പൂജ്യം പോയിന്റ് എട്ടിനും ഒന്നേ പോയിന്റ് പൂജ്യത്തിനും ഇടയിലാണ്. യു കെയുടെ ബാക്കി ഭാഗങ്ങളിൽ ഇത് പൂജ്യം പോയിന്റ് ഏഴിനും പൂജ്യം പോയിന്റ് ഒൻപതിനും ഇടയിലാണ്. എന്നാൽ സൗത്ത് വെസ്റ്റിൽ ഇത് പിന്നെയും വർദ്ധിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പൂജ്യം പോയിന്റ് എട്ടിനും ഒന്നേ പോയിന്റ് ഒന്നിനും ഇടയിലാണ് ഇവിടുത്തെ നിരക്ക്.